എങ്ങനെ നടന്നിരുന്ന മനുഷ്യനായിരുന്നു. പുച്ഛവും പരിഹാസവും മാസമൊക്കെ വാരി വിതറിയിരുന്ന ആളായിരുന്നില്ലേ?
അയ്യോ അയ്യോ, എന്തൊക്കെയായി കാണിക്കുന്നേ?
എന്റെ വിഷമം എന്താണെങ്കിലും പറ, ഞങ്ങളൊന്ന് സന്തോഷിക്കട്ടെ.
എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
കള്ളവോട്ടിന്റെ കാര്യം നാട്ടുകാരറിഞ്ഞപ്പോ മാസമൊക്കെ ഷൂത് പറഞ്ഞിട്ട് പോയി. So sad.
Flash back അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
എന്തോ എന്തോ തകരാറുണ്ട്.
ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
പ്ലീസ്, അത് സി ബി ഐയോട് പറയും കേട്ടോ. മാറ്റൂ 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 മാറ്റൂ. പോലീസ് എന്തിനാ നിൽക്കുന്നത്? Clear my way please.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട്.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണെ നിൻ ചുണ്ടിൽ തേനൊലിയോ തേങ്ങയോ?
എന്താ ഒന്നും മിണ്ടാത്ത? അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല.
വരരുത്, എന്റെ അടുത്ത് ആളാവാൻ വരരുത്.
അത് കണ്ടാ തന്നെ അറിയാം അയാളൊരു പൊങ്ങച്ചക്കാരനാണ് അല്ലേ?
തീർച്ചയായിട്ടും അവിടെ വിജയിച്ച എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അതിൻ്റെ അകത്ത് ഉത്തരം പറയാനുള്ള പൂർണ്ണമായ ബാധ്യതയുണ്ട്. അവരത് പറഞ്ഞേ മതിയാവും.
തുറന്ന് ഞാൻ തന്നെ പറയണോ അല്ലേ? ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
കുടുംബക്കാരെ മുഴുവനും തെരഞ്ഞെടുപ്പിന് വേണ്ടി തൃശ്ശൂരിൽ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുക. കുമ്പിടീനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സഹോദരന് രണ്ട് ജില്ലയില് വോട്ട് സെറ്റാക്കുക. ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ള വോട്ട് ചേർക്കുക. ഇതൊക്കെ എങ്ങനെ പറ്റണു?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാണ് മുതലാളി.
എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ശരിയാവില്ല, ശരിയാവില്ല.
നീ ക്ഷത്രിയനല്ലേ?
ക്ഷത്രിയൻ തന്നെ, പക്ഷേ ഈസിക്ക് പറ്റൂല.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും, കൂടെ നിന്നോളാം.
ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
നെക്സ്റ്റ്.
ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയ എന്താടാ പട്ടി?
ഞാൻ എൺപത്തൊമ്പത് വോട്ടിന് തോറ്റ ഒരു സ്ഥാനാർത്ഥിയാണ്. എൺപത്തൊമ്പത് വോട്ടിന് മാത്രം.
മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അതിന്റേതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
അന്ന് ആറായിരം കള്ള വോട്ടുകൾ എനിക്കെതിരെ അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ
പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
ഇല്ലേലും അങ്ങനെ പറഞ്ഞു പരത്തണം, എന്നാലേ ഇന്നത്തെ കാലത്തൊരു വില ഉണ്ടാവൂ. മനസ്സിലായ?
കോടതി പോയി ഈ ബഹളമൊന്നും ഞാൻ വെച്ചില്ല. എടോ, ഇതാണ് രാഷ്ട്രീയത്തിൽ എല്ലാവരും ചെയ്യേണ്ടത്.
ഭയങ്കരം തന്നെ.
മുപ്പതിനായിരം കള്ള വോട്ട് ഞങ്ങൾ ഇവിടെ ചേർക്കുമ്പോ
മുപ്പതിനായിരം കള്ള വോട്ട് ഞങ്ങൾ ഇവിടെ ചേർക്കുമ്പോ
എടാ ഭയങ്കരന്മാരെ,
തലയ്ക്ക് സുഖമില്ലാത്ത ആളാ.
ആർക്കാണ്ട് കാലത്ത് തലക്ക് സുഖമില്ലാത്ത?
അല്ല, നിങ്ങൾ എന്നെയും കൊണ്ടേ പോവും.
ആ, അതത്രേ പോവുള്ളൂ.
അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങൾ ഇവിടെ ചേർക്കുമ്പോ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
ഒരു മാറ്റമില്ലല്ലോ.
ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലും മാത്രമല്ല രണ്ടായിരത്തി മുപ്പത്തിനാലിലും sureshgopi ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും വോട്ട് ചേർക്കും.
സത്യം ശിവം സുന്ദര.
വലിയ ഭൂരിപക്ഷത്തിൽ, ഇരട്ടി ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നു ഞാൻ നിങ്ങളെ.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഞാൻ പോകുന്നു, ബൈ ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ.
ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഞെക്കി സർ.